Ayyappa തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്ന ശരണമന്ത്രത്തിലൂടെ അയ്യപ്പ തത്വമാണ് ഭക്തർ പരസ്പരം ഉദ്ഘോഷിക്കുന്നത്. ayyappan എന്റെ അകത്ത് ഓം, സ്വാമി നിന്റെ അകത്ത് ഓം, അയ്യപ്പസ്വാമി എന്റെയും നിന്റെയും ഉള്ളിൽ കുടികൊള്ളുന്നു എന്നാണ് ഈ ശരണാരവത്തിലൂടെ അർത്ഥമാക്കുന്നത്. ബ്രഹ്മസ്വരൂപത്തിന് ഓം എന്നും തത് സത് എന്നും മൂന്ന് പേരുകൾ ഉണ്ട്. തത്വമസിയിലെ തത് ശബ്ദം ബ്രഹ്മത്തെ ലക്ഷ്യമാക്കുന്നു. ബ്രഹ്മോപാസനയ്ക്കുള്ള മന്ത്രമാകുന്ന ഓംകാരം അയ്യപ്പ ശബ്ദത്തോട് ചേർത്തറിയുമ്പോൾ ayyappan ബ്രഹ്മസ്വരൂപമാണെന്നും അത് താൻ തന്നെയാണെന്നും ബോധ്യമാകുന്നു. താൻ ബ്രഹ്മമാകുന്നു എന്ന അറിവുണ്ടാകുമ്പോൾ അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തിന്റെ അനുഭൂതി മാധുര്യം പൂർണ്ണമാകുന്നു. അപ്പോൾ ayyappan നിന്റകത്തോം സ്വാമി എന്റകത്തോം എന്ന വരികൾ തത്വമസി മഹാവാക്യോപദേശത്താൽ അഹം ബ്രഹ്മാസ്മി എന്ന അനുഭവം ഉണ്ടാകുന്നതിന്റെ പ്രതീകാത്മക ചിന്തയായി കരുതാവുന്നതാണ്. സ്വാമിയേ അയ്യപ്പോ, അയ്യപ്പോ സ്വാമിയേ, ഭഗവാനെ ഭഗവതിയെ, ഈശ്വരനെ ഈശ്വരിയെ, ദേവനെ ദേവിയെ എന്നിങ്ങനെയുള്ള ശരണമന്ത്രങ്ങൾ ഇരുമുടിക്കെട്ട് മുറുക്കുമ്പോഴും മല കയറുമ്പോഴും ഭക്തർ ഉറച്ച സ്വരത്തിൽ ഉച്ചരിക്കുന്നു. സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ എന്നിങ്ങനെയുള്ള ശരണം വിളികൾ sabarimala താഴ്വരകളുടെ സംഗീതമായി മാറുന്നു. ഈ ശരണം വിളികളിൽ മുഴുകിയ മനസ്സ് ബാഹ്യവിഷയങ്ങളിലേക്ക് കുതിക്കുന്നില്ല. ഹൃദയത്തിന് പുറത്തിറങ്ങി അലഞ്ഞു തിരിഞ്ഞു നടക്കുക എന്നത് മനസ്സിന്റെ സഹജമായ സ്വഭാവമാണ്. ഇതിനെ നിയന്ത്രിക്കുന്നതിനും ayyappanil നിർത്തിക്കുന്നതിനും ശരണമന്ത്രം സഹായിക്കുന്നു.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.